ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് മാറി നിൽക്കാനാകുമോ? കയ്യൊഴിയാനാകുമോ? ആരാണ് ഈ മരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക? പ്രിയമുള്ളവരെ, സ്വാഗതം. പ്രാദേശികമായി നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ. പലരും പറയാൻ മടിക്കുന്ന എന്നാൽ ചെറുതെന്ന് കരുതുന്ന വിഷയങ്ങൾ. ഇന്ന് പുലർക്കാലത്ത് എഴുന്നേറ്റത് ഒരു മരണവിവരം അറിഞ്ഞുകൊണ്ടാണ്. തൂങ്ങി മരണമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആ ചെറുപ്പക്കാരന്റെ നിശ്ചയം കഴിഞ്ഞത്. പെൺകുട്ടിയുടെ വീട്ടിൽ ഞാനും പങ്കെടുത്തിരുന്നു. ഒരുപാട് ഹാമ്പറുകളിൽ മിഠായിയും വസ്ത്രങ്ങളും സ്വർണവുമായി ആ ചെറുപ്പക്കാരൻ വന്നു. കൂടെ ഒരു മൊബൈലും ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് അവൻ മരിച്ചത്? നിശ്ചയം കഴിഞ്ഞ് അഞ്ച് ദിവസം പൂർത്തിയാകുമ്പോൾ അവന്റെ വീട്ടുകാർ പറഞ്ഞത് അവൾ തുടർച്ചയായി ഫോൺ വിളിക്കുകയാണ്. അവളുടെ കുഞ്ഞിമ്മമാരും അമ്മായിമാരും ഒക്കെ ചോദിക്കുന്നുണ്ടത്രേ, ഈ സാംസങ്ങിന്റെ മൊബൈലാണോ നിന്റെ ചെറുക്കൻ കൊണ്ടുവന്നത് എന്ന്. അവന് ഐഫോൺ ഒന്നും കിട്ടിയില്ലേ? അവനിത്ര വലിയ പിശുക്കനാണോ? കല്യാണത്തിന് മുമ്പേ ഇങ്ങനെ പിശുക്ക് കാണിച്ചാൽ പിന്നെ കല്യാണം കഴിഞ്ഞ് എന്തായിരിക്കും അവസ്ഥ? വീട്ടുകാരുടെ ശല്യപ്പെടുത്തൽ. അവൾ തിരിച്ച് അവനെ വിളിക്കാൻ തുടങ്ങി. ഒരു തവണയല്ല, പല തവണ. കരയാൻ തുടങ്ങി. ഒരു ലക്ഷം രൂപക്ക് എവിടെ നിന്ന് ഫോൺ വാങ്ങും? അവന്റെ കയ്യിൽ ക്യാഷ് വേണ്ടേ? ഒരു അധ്യാപകന്റെ കയ്യിൽ മാസം കിട്ടുന്ന ശമ്പളം, അവന്റെ വീട് കഴിയണം, അവന്റെ ജീവിതം കഴിയണം. കൂടാതെ അൻപതിനായിരം രൂപയ്ക്ക് മേലെ മിഠായുമായിട്ടായിരുന്നു അന്ന് ഹാമ്പറിൽ വന്നത്. ഈ മരണത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് മാറി നിൽക്കാനാകുമോ? ഇതുപോലെ എത്രയെത്ര മരണങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു ചെറുപ്പക്കാരൻ മാഷെ കുറച്ച് കാശ് കടം തരുമോ എന്ന് ചോദിച്ച് വിളിച്ചത്. അന്ന് ഞാനിത് ഇത്ര വലിയ കാര്യമായി കണ്ടില്ല. ഇന്ന് ഈ മരണത്തോടെയാണ് ഇത് പറയേണ്ടതുണ്ട് എന്ന് തോന്നിയത്. ആ ചെറുപ്പക്കാരൻ വിളിച്ച് ചോദിച്ചത് ഒരു അൻപതിനായിരം രൂപ വേണം. എന്തിനാണ്? കുറച്ച് മിഠായി വാങ്ങാനാണ്. എന്തിനാണ് അൻപതിനായിരം രൂപയുടെ മിഠായി? അവൾക്ക് പ്രശ്നമില്ല, അവളുടെ വീട്ടുകാർക്കാണ് അത്ര പ്രശ്നം. ഇത്ര രൂപയുടെ മിഠായിയും ഇത്ര രൂപയുടെ ചോക്ലേറ്റും, അതും ദുബായിലെ കുനാഫ ചോക്ലേറ്റ് തന്നെ വേണം, നിർബന്ധമാണ്. ആരാണ് ഇതെല്ലാം നമ്മുടെ മലയാളികൾക്കിടയിൽ കൊണ്ടുവന്നത്? അല്ല, നമ്മുടെ സമുദായത്തിനുള്ളിൽ കൊണ്ടുവന്നത് ആരാണ്? എന്നാണ് ഇതൊക്കെ ഒന്ന് അവസാനിക്കുക? ആരാണ് ഇതിന് മണികെട്ടുക? ചെറുപ്പക്കാർക്ക് ജീവിക്കണം, പാവപ്പെട്ടവർക്ക് വിവാഹം കഴിക്കണം. ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ നിർത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.